സണ്ണിച്ചായോ, സുരേഷേ, എന്നാ ഉണ്ടാവേ പത്രത്തില്? ഇച്ചായൻ ആ പത്രവും തുറന്നു നോക്കിയേ. ഇനി നല്ലതേ വരൂ.
ഇനി നല്ലതേ വരൂ. നാല് തലമുറകളുടെ അനുഗ്രഹവുമായി ഓഗസ്റ്റ് 22 മുതൽ ഭീമ പത്തനംതിട്ടയിലും. ഭീമ Jewellers, TK road, Pathanamthitta.
മണിപ്പൊടിയനിത് പുതുജീവിതം. പട്ടിണിയകറ്റാൻ കുവൈറ്റിലെത്തി മരണത്തെ മുന്നിൽ കണ്ടു. മോഹന വാഗ്ദാനം കേട്ട് വിദേശ ജോലി തേടി പോകുന്നവർ ഇത് കാണണം. കുവൈറ്റിൽ വീട്ടുതടങ്കലിൽ അകപ്പെട്ട കൊടുമൺ സ്വദേശി മണി പൊടിയൻ സാമൂഹിക പ്രവർത്തകരുടെ കാരുണ്യത്താൽ നാട്ടിൽ തിരിച്ചെത്തി.
അമ്മയുടെ വരവും കാത്തിരുന്ന മക്കൾക്ക് ആ സന്തോഷം വാക്കുകൾക്ക് അപ്പുറമായിരുന്നു. ഞായറാഴ്ച ഉച്ച മുതൽ അമ്മയെ കാത്തിരിക്കുകയായിരുന്നു കൊടുമൺ മടത്തിനാൽ മേലതിൽ നന്ദുവും നന്ദുജയും. അടൂർ KSRTC സ്റ്റാൻഡിന് മുമ്പിൽ ബസ്സിറങ്ങിയ അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കിയവർക്ക് വിശ്വസിക്കാൻ ആവില്ലായിരുന്നു. ഇനി ഒരിക്കലും തങ്ങളുടെ അമ്മയെ കാണാൻ കഴിയില്ല എന്നായിരുന്നു ഇവർ കരുതിയിരുന്നത്. സാഹചര്യങ്ങളും അങ്ങനെയായിരുന്നു. കുവൈറ്റിൽ വീട്ടുജോലിക്ക് പോയി വീട്ടുതടങ്കലിലായ അമ്മയുടെ തിരിച്ചുവരാനിടയാക്കിയത് ഇലന്തൂർ സ്വദേശിയായ സാമൂഹിക പ്രവർത്തക മഞ്ജു വിനോദായിരുന്നു. കുവൈറ്റിൽ അകപ്പെട്ട ഇവരെ രക്ഷപ്പെടുത്താൻ പല വഴിയിലൂടെയാണ് നീക്കങ്ങൾ നടത്തിയത്. കേരള പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കുകയും ചെയ്തു. കുവൈറ്റിലെ മലയാളിയായ അഭിഭാഷകനും സാമൂഹിക പ്രവർത്തകരും ഇടപെട്ടതോടെയാണ് ഇവർക്ക് മോചനം സാധ്യമായത്. എംബസിയുടെ കീഴിൽ താമസിച്ച് രേഖകൾ ശരിയാക്കിയ ശേഷമാണ് നാട്ടിലേക്ക് ഇവർ തിരിച്ചത്. സംഭവത്തെക്കുറിച്ച് മഞ്ജു വിശദീകരിക്കുന്നത് ഇങ്ങനെ.
ഈ മണിപ്പൊടിയൻ എന്ന് പറയുന്ന സ്ത്രീയെ കേരളത്തിൽ നിന്ന് പോയതിന് ശേഷം അനുഭവിച്ച ഒരുപാട് പ്രയാസങ്ങളെപ്പറ്റി മാധ്യമങ്ങൾ നിരന്തരം വാർത്ത ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകൾ സഹായവുമായി മുമ്പോട്ട് വന്നുവെങ്കിലും അതിനേക്കാളൊക്കെ മുമ്പ് തന്നെ ഈ അറബി ആ വീട്ടിൽ നിന്ന് മണിപ്പൊടിയനെ അവരുടെ ഒരു ബന്ധുവോ സുഹൃത്തോ ആയ ഇമാൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ ഇമാൻ്റെ ഫോണിൽ നിന്നാണ് ആദ്യമായിട്ട് മണിപ്പൊടിയൻ മകനെ വിളിക്കുന്നത്. മകനെ വിളിച്ചതിന് ശേഷം ഈ മകനെ ഈ വിവരം എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞു. ആ ഫോൺ നമ്പറും തന്നു. അപ്പം ഞങ്ങൾ ഇമാനെ നേരിട്ട് ബന്ധപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു ഒന്നൊന്നര മാസം ഇമാനുമായിട്ട് നിരന്തരമായിട്ട് ഫോണിലൂടെ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മണിയെ ഇവിടെ കേരളത്തിലെ ആളുകൾ അന്വേഷിക്കുന്നുവെന്നും കാത്തിരിക്കുന്നുവെന്നും പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നും അങ്ങനെ അതുകൊണ്ട് മണിയെ സഹായിക്കണമെന്നും ഇമാനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ആദ്യം ഇമാനെന്ന് പറയുന്ന സ്ത്രീ മടിച്ചുവെങ്കിലും പിന്നീട് മണിയെ ഒത്തിരി അവർ സ്നേഹിച്ചിരുന്നു. അങ്ങനെ മണിയുമായിട്ട് അവർ നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുത്തു. അതിനിടയിൽ ഈ ആദ്യത്തെ അറബി എന്ന് പറയുന്ന ആൾ ആ വീട്ടിലും കയറി ചെന്ന് ഈ മണിയെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും ഇമാൻ്റെ വീട്ടുകാർ മണിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആ വിവരം ഇമാൻ തന്നെ നമ്മളെ മെസ്സേജ് ഇട്ട് ഇമാൻ അറിയിച്ചു. അപ്പോൾ തുടർന്ന് അവിടെ നിന്നുള്ള വിവരങ്ങൾ ഇമാൻ എനിക്ക് കൈമാറി. ഞാനത് നേരെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥനായ വിൽസൺ സാറിനെ അറിയിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് അന്നത്തെ SP Shri Harishankar IPS അവറുകൾ വേണ്ട സഹായങ്ങൾ ചെയ്യുകയുണ്ടായി. അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ അവിടുന്ന് പെടുത്തി. ഇന്ത്യൻ എംബസിയെ അറിയിക്കുകയുണ്ടായി. കുവൈറ്റിലുള്ള ഒരു അഡ്വക്കേറ്റ് അനൂപ് വാസു അദ്ദേഹവും അതുപോലെ തന്നെ സൗദി അറേബ്യയിലുള്ള ഒരു മുരളി സാർ, മുരളി രവീന്ദ്രൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ്, ഇവർ രണ്ടുപേരുമാണ് വിദേശ രാജ്യത്ത് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങളെ ഏറെ സഹായിച്ചത്. എംബസിയിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ഈ അനൂപ് വാസു എന്ന് പറയുന്ന ആൾ എംബസിയിൽ നിരന്തരം പോവുകയും അവിടെ സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു. എന്നാൽ അതോടൊപ്പം തന്നെ ഈ സൗദി അറേബ്യയിലുള്ള അദ്ദേഹം നമുക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് ചെയ്തു തരികയും നിയമം അനുശാസിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കൂടുതലായിട്ട് നമുക്ക് ചെയ്തു തന്നു. സുഷമ മാഡം അടക്കമുള്ള, സുഷമ സ്വരാജ് അടക്കമുള്ള ആളുകൾക്ക് ഈ പരാതി എത്തിക്കുകയും ചെയ്തു. കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം എല്ലാ ആളുകളെയും ഈ ഒരു വിവരം നമ്മൾ ധരിപ്പിച്ചിരുന്നു. അങ്ങനെ കുറേ മാസത്തിന് ശേഷം ഇമാന് എന്ന് പറയുന്ന സ്ത്രീയെ ഇവർ നാട്ടിലെത്തിക്കുവാൻ വേണ്ടി നമ്മളെ സഹായിക്കാമെന്ന് അറിയിച്ചു. തുടർന്ന് ഒരു ദിവസം ഇമാൻ തന്നെ ഇവരെ എംബസിയിൽ നമ്മുടെ നിർദ്ദേശപ്രകാരം നേരിട്ട് കൊണ്ട് ചെന്ന് എത്തിക്കുകയായിരുന്നു. അവിടെ കുറച്ച് നാൾ ഷെൽട്ടർ ഹോമിലായിരുന്നു. അതിനുശേഷം അവിടുത്തെ താൽക്കാലിക ജയിലിലേക്ക് മാറ്റി. അവിടെ നിന്നും ബോംബെക്ക് കഴിഞ്ഞ ദിവസം ഇവർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്തു. അങ്ങനെ പിന്നീട് നമ്മളെ ബന്ധപ്പെടുന്നത് ബോംബെയിൽ നിന്ന് ഏതോ ഒരു ഫോണിൽ നിന്നാണ് തിരിച്ച്, സോറി, ബോംബെയിൽ നിന്നല്ല, എയർപോർട്ടിൽ ഇങ്ങോട്ട് വരുമ്പോൾ ബോംബെക്ക് എത്തും നാളെ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അവിടെ നിന്നും ബസ്സിന് ബോംബെയിലെത്തി. എത്തിക്കഴിഞ്ഞ് ഞങ്ങളെ വിളിച്ചു. ഏതോ ഒരാളിൻ്റെ ഫോണിൽ നിന്നായിരുന്നു. നസീമെന്ന് നാസർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹമാണ് ഞാനുമായിട്ട് സംസാരിച്ച് മണിയുടെ കയ്യിൽ ഫോണ് കൊടുത്തു. അവസാനം അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് മംഗലാപുരം എത്തി. മംഗലാപുരത്ത് വരുവാൻ വേണ്ടിയുള്ള യാത്രാ ചിലവ് 500 രൂപയും ഇദ്ദേഹം ഞങ്ങൾ നിർദ്ദേശപ്രകാരം അദ്ദേഹം മണിക്ക് കൊടുത്തിരുന്നു. അവിടെ നിന്ന് കാസർഗോഡ് പോലീസ് മംഗലാപുരത്ത് കാത്തു നിന്ന് ഒരു കാസർഗോഡുള്ള ഒരു പൊതുപ്രവർത്തകൻ്റെ സഹായത്തോടു കൂടി കാസർഗോഡ് SI Shri Mukundan സാറും കാസർഗോഡിൻ്റെ CI ബഹുമാനപ്പെട്ട റഹീം സാറിൻ്റെയൊക്കെ സഹായത്തോടെ സ്റ്റേഷനിലെത്തിച്ച് അവിടെ വിശ്രമവും ഒക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ അവിടെ നിന്ന് അവരെ യാത്രയാക്കിയായിരുന്നു. ആ യാത്രാബത്ത അവിടുത്തെ ബഹുമാന്യനായ SI ആണ് കൊടുത്തതും ബസ് റിസർവ് ചെയ്തതും എല്ലാ സഹായങ്ങളും ആ ബസ്സിലെ കണ്ടക്ടറോടും ഡ്രൈവറോടും ഒക്കെ പറഞ്ഞ് അവരെ സഹായിച്ച് അങ്ങനെ ഇവിടെ നാട്ടിൽ ഇന്ന് എത്തിച്ചു. അപ്പോൾ ഒരുപാട് സഹായങ്ങൾ ഒരുപാട് ആളുകളുടെ വഴിത്താരകളിലൊക്കെ ഇവരുടെ ഈ ഒരു അവസ്ഥ അറിഞ്ഞ എല്ലാ വഴികളിലും അവരെ സഹായിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. പേരെടുത്ത് പറയുന്നതിനേക്കാൾ ഒക്കെ ഒത്തിരി ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ മാധ്യമങ്ങൾ ചെയ്ത സഹായങ്ങളൊന്നും ഒരിക്കലും വിസ്മരിക്കുവാൻ കഴിയുന്നതല്ല. ഇവരെക്കുറിച്ചുള്ള ഈ ദുഃഖകരമായ വാർത്തകൾ ഇവിടെ നിന്നും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതൊക്കെ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളും പ്രവർത്തകരും ഒക്കെയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ ഒത്തിരി സ്നേഹവും നന്ദിയും ഒക്കെ അറിയിക്കുന്നു. രണ്ട് കുഞ്ഞുങ്ങൾക്ക് അവരുടെ അമ്മയെ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന വലിയൊരു ചാരിതാർത്ഥ്യം അത് എനിക്കൊപ്പം പ്രവർത്തിച്ച എല്ലാവർക്കും അതിൻ്റെ സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി ഇലന്തൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട്ടം എന്ന സംഘടനയും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതിന് വേണ്ട സഹായങ്ങൾ ഞങ്ങൾ ചോദിച്ച് അപ്പോൾ നമുക്ക് അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യുവാൻ ഒപ്പം നിന്ന പ്രവാസി മലയാളി ഫെഡറേഷൻ എന്ന സംഘടനയുടെ പ്രവർത്തകരെ എല്ലാവരെയും സഹായിച്ച എല്ലാ ആളുകളെയും ഞങ്ങൾ ഓർക്കുകയാണ്.
ഫോൺ ചെയ്തായിരുന്നു. ഞാനിതുപോലെ കാണാതെ പോയി അറബി വീട്ടിൽ ജോലിക്ക് പോയതാ. 1.75 വർഷം കൊണ്ട് ഫോണൊന്നുമില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ വിളിക്കുന്നൊന്നുമില്ല. വേറെ മറ്റൊരു അറബിയുടെ വീട്ടിൽ ചെന്ന മക്കളെ ഫോൺ ചെയ്ത് വിളിച്ചതുമൊക്കെ അങ്ങനെ ഞാൻ ജീവനോടുണ്ടെന്ന് അറിയുന്നതുമൊക്കെ. അവിടെ ആദ്യത്തെ അറബി എന്നെ ഒരുപാട് അടിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തു. ആഹാരമൊന്നുമില്ല, തുണികളും ഒന്നുമില്ലായിരുന്നു. പട്ടിണിയോടെ പട്ടിണി കിടന്ന് രണ്ടാമത്തെ അറബിയുടെ വീട്ടിൽ ഒരു മാസം നിന്ന് അവിടുന്ന് എംബസി ഓഫീസിൽ, അതായത് ഇന്ത്യൻ എംബസി ഓഫീസിൽ കൊണ്ടാക്കി.
എവിടെ കയറി പോയത്?
അങ്ങനെ അവിടെ 1.5 മാസം നിന്നിട്ട് അവിടുന്ന് സബ് ജയിലിൽ പോയി. ജയിലിൽ 17 ദിവസം കിടന്നു. അവിടുന്ന് സബ് ജയിലിൽ ചെന്ന് പിന്നെ 7 ദിവസം കിടന്ന് ഏഴാമത്തെ ദിവസം എന്നെ കയറ്റി വിടുന്നത്, അത് കഴിഞ്ഞ വെള്ളിയാഴ്ച. എന്നിട്ട് അവിടെ വെച്ച് അവിടെ എംബസി ഓഫീസിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ തന്നായിരുന്നു നാട്ടിലോട്ടുള്ള ചെലവിന്. ആ പൈസ മൊത്തം അവര് പിന്നെ SI എടുത്ത്, പൈസ എടുത്ത് കയ്യിലിരുന്ന മൊബൈൽ ഫോണുകളും എല്ലാം പിടിച്ച് പറിച്ച് ഒന്നുമില്ല.
ആര്? അവിടെ
അവിടുത്തെ SI
കുവൈറ്റിലെ
അതെ, ക്യാമറ തോട്ടല്ലേ?
കുവൈറ്റിലെ SI
അവരെത്ര രൂപ തന്നായിരുന്നു അറിയാമോ?
അവര് 20 രൂപ വെച്ച് 40 രൂപയുടെ റോളറാ തന്നത്.
ആ ആ
അത് അമേരിക്കൻ റോളറാ തന്നത്. അതെല്ലാം അവരെടുത്തു. പിന്നെ
$40 തന്നു. ആ
അത് മൊത്തം അവരെടുത്തു. പിന്നെ ശമ്പളമൊന്നും കിട്ടിയിട്ടില്ല. 2.75 വർഷത്തിന് 2.75 ലക്ഷം രൂപയിൽ കൂടുതൽ ശമ്പളം എനിക്ക് കിട്ടാനുണ്ട്. അതൊന്നും കിട്ടിയിട്ടില്ല. ഒരു പൈസ ഇല്ലാതെ ഞാൻ ബോംബെ വന്നത്. ബോംബെ വന്നു കഴിഞ്ഞപ്പോഴേ എനിക്ക് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു മലയാളിയെ കിട്ടി. ആ മലയാളിയോട് മലയാളി എല്ലാവരും ഓട്ടോ വിളിച്ച് ഞാൻ പിന്നെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വരാനെ കൊണ്ട് വന്നപ്പോഴേ പിന്നെ അന്നേരം ആണെങ്കിൽ ഒരു പിന്നെ മലയാളി ഇവിടെ ഓഫീസ് കണ്ട് അവിടെ കയറി. അവിടെ ചെന്ന അയാൾ പറഞ്ഞെന്നെ ഇവിടുന്ന് നേരിട്ട് പത്തനംതിട്ടയ്ക്ക് ബസ്സുണ്ട്, ബോംബെ പത്തനംതിട്ടയ്ക്ക് വിടാമെന്ന് പറഞ്ഞ് എന്നെ പിന്നെ ഒരു ബസ്സിന് കയറ്റി വിട്ടു. പക്ഷെ അത് മംഗലാപുരത്ത് അപ്പുറം വെച്ച് വേറൊരു വണ്ടിയെ കയറ്റി അവർ വിട്ടു. അപ്പൊ മംഗലാപുരത്ത് വന്നപ്പോഴേ പിന്നെ ഒരു ഓഫീസർ എന്തെന്നാ അതിന്റെ
വേണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കുഴപ്പമില്ല.
അതൊക്കെ ആ പുള്ളി എനിക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്ത് പിന്നെ കൊണ്ടുപോയി കാപ്പിയെല്ലാം വാങ്ങിച്ചു തന്ന് മുകുന്ദ സാറിന്റെ പിന്നെ മംഗലാപുരത്ത് നിന്ന് കാസർഗോഡ് SI Mukunda സാറിന്റെ അടുത്ത് തന്നെ കൊണ്ടുപോയിപ്പിച്ചു. അതാ ബസ്സിന്റെ പിന്നെ KSRTC bus സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് സാറിനെ
ഓക്കെ. ഈ ആദ്യത്തെ അറബിയുടെ അവിടെ എത്ര നാൾ?
1.5 വർഷം നിന്നു. 1.75 വർഷം നിന്നു ഇവിടെ.
1.75 വർഷം നിന്ന്. അവിടെ ആദ്യം ചെന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പ്രതികരണം വരുന്നു.
ആദ്യം മെഡിക്കൽ കഴിയുന്നിടം വരെ കുഴപ്പമില്ലായിരുന്നു.
ആ, അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് പിന്നെ അടി വഴക്ക് എന്നോട് തുടങ്ങി.
എത്ര നാൾ പട്ടിണി കിട്ടും?
സ്ത്രീയെ വിദേശ രാജ്യത്തേക്ക് വീട്ടുജോലിക്കായിട്ട് പോകുന്നത്. എന്നാൽ ആദ്യത്തെ ഒരു 3 മാസം മണിയെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ ഈ കുടുംബത്തിന് ലഭിച്ചു എന്നല്ലാതെ പിന്നീട് മണിയുടെ ഒരു വിവരമില്ലായിരുന്നു. 6 മാസത്തിന് ശേഷം മണി ആദ്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കുന്നത് മണിയെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണമെന്നും മണിയുടെ ജീവന് അപകടത്തിലാണ് എന്നുള്ള വാർത്തയാണ് നമ്മളെ അറിയിക്കുന്നത്. തുടർന്ന് നമ്മൾ ഈ വിവരം നമ്മുടെ കൊടുമണ്ണ് SI Shri Wilson സാറിനെ അറിയിച്ചു.
ഇതിലുണ്ടോ? അല്ലല്ല.
തുടർന്ന് പത്തനംതിട്ട SP Shri Harishankar IPS അവർക്ക് നമ്മൾ പരാതി കൊടുത്തു. ഇലന്തൂര് പ്രവർത്തിക്കുന്ന സ്നേഹക്കൂട്ടം എന്ന സംഘടനയും പ്രവാസി മലയാളി ഫെഡറേഷൻ എന്ന സംഘടനയും സംയുക്തമായ പ്രവർത്തനം ഈ ഒരു കേസിലേക്ക് ഉണ്ടായി. അതുപോലെ തന്നെ കുവൈറ്റിലുണ്ടായിരുന്ന ഒരു അഡ്വക്കേറ്റ് അനൂപും അതുപോലെ തന്നെ സൗദി അറേബ്യയിലുണ്ടായിരുന്ന അഡ്വക്കേറ്റ് മുരളി സാറും ഈ ഒരു കേസിന് ഒരുപാട് സഹായങ്ങൾ ഈ സ്ത്രീക്ക് വേണ്ടി നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരി മറക്കുവാൻ കഴിയാത്ത ഒരാളാണ് കുവൈറ്റിലുള്ള ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത ഇമാൻ എന്ന് പറയുന്ന വനിത. ആ വനിതയുടെ ഒറ്റ സഹായം കൊണ്ടാണ് ഈ സ്ത്രീയെ എംബസിയിൽ ഏൽപ്പിക്കുവാനായിട്ട് നമ്മളെ സഹായിച്ചത്. ഇവിടുത്തെ കേരള പോലീസിനോട് ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു കാര്യത്തിൽ. കാരണം ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ഞങ്ങൾ അവരെ സമീപിച്ചപ്പോഴും വളരെ നല്ലൊരു സമീപനം, എത്രയും പെട്ടെന്ന് ഉള്ള അന്വേഷണങ്ങൾ ഒക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് ഒരിക്കലും വിസ്മരിക്കാനാവാത്ത ഒന്നാണ്. അതുപോലെ തന്നെ എനിക്കൊപ്പം നിന്ന ഈ സമൂഹത്തിലെ ഒരുപാട് ആളുകളുണ്ട്. അവരെക്കാളൊക്കെ ഉപരി ഇവിടുത്തെ മാധ്യമങ്ങൾ അത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ മാധ്യമ രംഗത്ത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന മനസാക്ഷിയെ തൊട്ടുണർത്തുന്ന വാർത്തകളാണ് മാധ്യമങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്ത് സഹായിച്ചത്. അതൊക്കെ ഞങ്ങൾക്ക് കുവൈറ്റിൽ വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു. അതുപോലെ തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. നന്ദി പറയുന്നതിനേക്കാൾ ഉപരി അറിയിക്കുവാനുള്ള ഒന്നാണ്, ഇന്ന് കേരളത്തിലെ തൊഴിലുകളൊന്നും പോരാ, അല്ലെങ്കിൽ സമ്പാദ്യം കുറവാണെന്ന് ചിന്തിച്ചുകൊണ്ട് മക്കളെ വളർത്തുവാനോ മറ്റെന്താവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് കയറിപ്പോകുന്ന വനിതകൾക്ക് ഇതൊരു വലിയ ഗുണപാഠമായി തീരണം. എന്തിനു വേണ്ടിയാണ് നമ്മളെ കൊണ്ടുപോകുന്നതെന്നും അവിടെ എന്താണ് നമുക്ക് കിട്ടുന്ന തൊഴിലെന്നുമുള്ളത് കൃത്യമായിട്ട് അത് സർക്കാർ വഴിയോ നോർക്ക വഴിയോ ഒക്കെ അന്വേഷിച്ച് മാത്രമേ വനിതകൾ വിദേശത്തേക്ക് കയറി പോകാവൂ എന്നുള്ളത് ഈ വീട്ടമ്മ നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു പാഠമാണ്. ഇതിനുവേണ്ടി ഞങ്ങളെ സഹായിച്ച എല്ലാ വ്യക്തികളെയും ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർക്കുകയാണ്.
കഴിഞ്ഞ 26 വർഷമായി മധ്യ തിരുവിതാംകൂറിൽ ബ്രാൻഡഡ് വാച്ചുകൾ നൽകി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ അലോമ വാച്ച് ഗാലറി 20-ൽ പരം ബ്രാൻഡഡ് വാച്ചുകളുടെ ശേഖരവുമായി ഇപ്പോൾ പുതിയ ഷോറൂമിൽ. ആധുനിക ഡിസൈനിലും ഫാഷനിലും ഉള്ള വാച്ചുകളുടെ വിപുലമായ ശേഖരം. അതും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. കൂടാതെ എല്ലാത്തരം വാച്ചുകളുടെയും സെയിൽസും സർവീസും ഞങ്ങളുടെ ഷോറൂമിൽ ലഭ്യമാണ്. ഏവർക്കും സ്വാഗതം. അലോമ വാച്ച് ഗാലറി, കാരുണ്യ ഐ ഹോസ്പിറ്റലിന് സമീപം, സിറ്റി പ്ലാസ, അടൂർ.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്കൊപ്പം പത്തനംതിട്ട METRO TV. Play സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. നാട്ടിലെ വാർത്തകളും കാഴ്ചകളും മൊബൈൽ ടിവിയിലൂടെ തത്സമയം കാണാം.